ഓണാഘോഷവും ഓണസദ്യയും ഒരുക്കി. അരിനെല്ലൂർ ദി കേരള ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
അരിനെല്ലൂർ കോവൂർ ദി കേരള ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി ബഥന്യ ഭവനിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ഗ്രന്ഥശാല കൗൺസിൽ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും വലിയവരാണ്, നമുക്കെല്ലാം പണമുണ്ട് എന്നുള്ള ഒരു ചിന്തയും കാര്യങ്ങളുമാണ് നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിലൊക്കെ ഉപരിയായിട്ട് ഇത്തരം ഒരു കുടുംബത്തിൽ വന്ന് ചേർന്നപ്പോൾ എന്ത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാര്യം അതേപോലെ നമ്മൾ ഇന്ന് കാണുന്ന ഒരു ലോകത്തിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോകത്താണ് ഞാൻ ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മൾ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സ്നേഹിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം, നമ്മളെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം.
രാധാകൃഷ്ണൻ, രാജീ രാമചന്ദ്രൻ, കൊച്ചുവേലു, കെ രാഘവൻ, അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
News bureau, Sasthamkotta.